ആ, ഇതാണ് അതിന്റെ ലുക്ക്. എന്തായാലും നമ്മൾ വലയിറക്കാൻ വേണ്ടി ഒരു പുതിയ സ്പോട്ട് തേടി പോവുകയാണ്. സംഭവം അടിപൊളി സ്പോട്ടാണ്, വഴിയും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മൾ വഴി തേടി കണ്ടുപിടിച്ച് പോണം. മൊത്തം മുള്ളറ ആണ് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ വഴി, വലയും കൊണ്ട് പോണല്ലേ. അപ്പോ നമുക്ക് കേറി കേറി പോ പാമ്പ് വല്ലതും ഉണ്ടോ? അയ്യബ, നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഒരു വെള്ളത്തിൽ ആൾക്കാരൊക്കെ പോണുണ്ട്. എങ്ങനെയുണ്ട്? വാവ്, ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ വഴി. നമുക്ക് എന്തായാലും ഇറങ്ങാം. അങ്ങനെ റീച്ച് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പോട്ട്, അടിപൊളി സ്പോട്ടാണ്. അപ്പൊ എന്തായാലും നമ്മൾ വല ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വല ഇറക്കിയിട്ടപ്പം നമുക്ക് രണ്ട് കക്ക കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെളിക്കകത്തുനിന്ന് ഒരു കുഞ്ഞ് കരിമീനൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വല ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറെ നേരം കിടക്കട്ടെ, രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വല എടുത്തു നോക്കാം എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ. നോക്കേ, കക്കയും കരിമീനും. വാവ്,
A few moments later.
നമ്മൾ വലയിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ വല പോയൊന്ന് എടുക്കാം. വലയിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേന്നൊക്കെ നമുക്ക് നോക്കാം. അറിയില്ല, എന്തായാലും പോയി നോക്കാം, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഏഹ് അപ്പൊ എന്തായാലും നമുക്ക് നേരെ ആ സ്പോട്ടിലോട്ട് പോവാം. നമ്മുടെ സ്പോട്ട് ദൂരം അവിടെയാണ്, കാട്ടിനകത്താണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇട്ട വല നമ്മൾ എടുക്കാൻ പോയാണ്. നമ്മുടെ വലയിൽ അടിപൊളി സാധനം അടിച്ചു തന്നു, നമ്മൾ എന്തായാലും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനെ അതിൽ ചാക്കിലിട്ടിട്ട് നമുക്ക് എല്ലാ മീനും എടുക്കാം. ഓക്കെ, അത്യാവശ്യം കരിമീൻ കയറിയിട്ടുണ്ട്. മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി കരിമീൻ കിടപ്പുണ്ട്. കരിമീൻ കരിമീൻ. വലിയ വല നമുക്ക് ഒരിക്കലും നഷ്ടമുണ്ടാക്കിയിട്ടില്ല. ചെറിയ സൈസാണെങ്കിലും ഒരു കറിക്കുള്ള മീനാണ്.
മീൻ വരുന്നുണ്ട്. നമ്മുടെ വല തീരാറായി. എന്നാൽ ഇത്ര ചെറിയ വലയിൽ വലിയ നഷ്ടമില്ലാത്ത നഷ്ടമില്ലാത്ത മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വലയെല്ലാം നമ്മൾ കരയെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ കിട്ടിയ മീൻ കാണിച്ചു തരാം. ഇത്രയും മീനാണ് നമുക്ക് വലയിൽ കിട്ടിയത്. കൂടുതലായിട്ടൊന്നുമില്ല, എങ്കിലും നമുക്കൊരു അടിപൊളി കരിമീനും കിട്ടിയിട്ടുണ്ട്. ഓക്കെ.